അപ്പോൾ വൃത്തിയാക്കി വെച്ച സോയാബീൻ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി പേസ്റ്റ്, പെരുംജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ചിക്കൻ മസാല ഇവയെല്ലാം ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കിയ ശേഷം നമ്മളതിലേക്ക് കേകി വെച്ച നമ്മൾ സോയാബീൻ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിലെല്ലാം നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. മസാലയെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ വെച്ച് കൊടുക്കാം. ചൂടാതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മസാല ആക്കിയ സോയാബീൻ കൂടി ചേർത്ത് നന്നായി ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അങ്ങനെ തിരിച്ചു മറിച്ച് നമ്മൾ സോയാബീൻ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പം നമ്മളിത് ഫ്രൈ ആയി അടുത്തതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഫുള്ളായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊരു ആ പാനിലേക്ക് തന്നെ കുറച്ച് ഓയിൽ വെച്ച് കൊടുക്കാം. ഒരു 2 സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഒരു പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരിഞ്ചീരകം ഇതെല്ലാം കുറച്ചിട്ട് കൊടുത്തു. നമ്മൾ ഫ്രൈ ആക്കിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചേർത്ത് നന്നായി വഴറ്റിയതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് നന്നായി വേവിച്ചെടുക്കാം. തക്കാളി നല്ല വെന്തതിന് ശേഷം നമുക്കതിലേക്ക് വറുത്ത് വെച്ച നമ്മൾ സോയാബീനും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. സോയാബീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സോയാബീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.